ഹായ് ഹലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അതിന് കാരണക്കാരിതായി ഈ കുഞ്ഞൻ ഇലകളാണ്. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നത് കയ്യാല മാറാനെന്ന് പറയും. ചിലർ ഇത് എലിച്ചെവിയൻ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ വേറെന്തെങ്കിലും പേരുണ്ടോ എന്നറിയത്തില്ല. അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടോ? ഇത് മണ്ണോടുകൂടി ചേർന്ന് നിന്ന് പൊടിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന് ഒരു നാലോ അഞ്ചോ ആറോ ഇലകളൊക്കെ കാണത്തുള്ളൂ. മഴ സമയത്ത് ഇത് പൊടിച്ച് തിളിർത്ത് വരും. മഴയില്ലാത്തപ്പോൾ കരിഞ്ഞു പോവും. 2 ദിവസത്തെ മഴ മതി, ഇത് നന്നായിട്ട് തിളിർത്ത് വരാം. പിന്നെ ഞാൻ കരിപ്പോട്ടി വാങ്ങിച്ചു, ഒരു ചുക്ക് കാപ്പി. അപ്പോൾ ഇന്നൊരു ചുക്ക് കാപ്പി കഥയാണ്. അത് സാധാരണ നമുക്ക് കരിപ്പട്ടിയും തുളസി ഇലയും ചുക്ക് ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയും ഇട്ട് നമുക്കിത് ചെയ്യാം. ഇന്ന് മഴ പെയ്ത് നമ്മുടെ മതിലിൽ കുറച്ചധികം കയ്യാല മാറാൻ നിന്നപ്പോൾ എനിക്ക് തോന്നി അതും കൂടെ ചേർത്ത് ഇട്ടാൽ വളരെ നല്ലതായിരുന്നു. ഇത് പണ്ട് എൻ്റെ അമ്മയൊക്കെ കഫത്തിന് വേണ്ടിയിട്ട് കഫം ഉണ്ടാവുന്ന സമയത്ത് ഇതും പച്ചരിയായിട്ട് അരച്ചിട്ട് കൊഴുക്കട്ടയായിട്ട് നമുക്ക് തരുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ചുവ നമുക്ക് ചിലപ്പോൾ അത് എല്ലാവരും കഴിക്കില്ല. പിന്നെ ഇത് മണ്ണോട് ചേർന്ന് പറ്റി നിൽക്കുന്നത് കൊണ്ട് ഈ ചെടിക്ക് നിറച്ച് മണ്ണും ഉണ്ടാവും, ഈ ചിലന്തിയൊക്കെ കൂട് കിട്ടാം. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വേണം ഇത് ഉപയോഗിക്കാൻ. ഇത് നമുക്ക് അരച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഞാൻ അരച്ചിട്ടില്ല. അത് നന്നായിട്ടൊന്ന് കഴുകി നമ്മുടെ കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ ഇട്ട് അതും കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ട് കഴുകിയെടുത്തതേ ഉള്ളൂ. കഴുകി എല്ലാം എടുത്ത് തുളസി ഇലയും കൂടെ ചേർന്ന് കഴുകിയെടുത്തു. മഴ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് മിക്ക ഇലകളിലും ഇങ്ങനെ മണ്ണ് പറ്റിയിരിക്കുമല്ലോ. മണ്ണ് കഴുകിയില്ലെങ്കിൽ മണ്ണ് കടിക്കും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് ഇലകൾ നമ്മൾ ഇത് കഴുകാൻ എളുപ്പമാണ്. ഇതിൽ ഒരു ചെടിയിൽ ഒരു അഞ്ചാറോ ഇലകളൊക്കെ കാണത്തുള്ളൂ. പൊതുവെ എല്ലാവർക്കും അറിയായിരിക്കും ഈ ചെടിയെക്കുറിച്ച്. പിന്നെ അധികം ഞാൻ ഇതിൻ്റെ വേറൊരു പേരൊന്നും കേട്ടിട്ടില്ല. കയ്യാല മാറാൻ എന്ന് തന്നെയാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ കഴുകിയെടുത്തത് നമ്മൾ പാത്രത്തിലേക്ക് പകർന്നു വെച്ചു. അതിൽ കരിപ്പട്ടി നല്ല നാടൻ കരിപ്പട്ടിയാണ് എനിക്ക് കിട്ടിയത്. അത് നല്ല മധുരമുണ്ട്. പൊടിപടലങ്ങൾ സാധാരണഗതിയിൽ കരിപ്പട്ടിയിലും ശർക്കരയിലും ഒക്കെ ധാരാളം ഈ പൊടിയും അതൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ല നല്ല മധുരമായിരുന്നു കരിപ്പട്ടി. നാടൻ കരിപ്പട്ടിയായിരുന്നു. നമ്മുടെ മാർജിൻ ഫ്രീയിൽ കിട്ടുന്നത് പോലുള്ള കരിപ്പട്ടിയല്ലായിരുന്നു. പക്ഷെ കളറ് വളരെ കുറവായിരുന്നു. എങ്കിലും രുചിക്ക് ഒട്ടും പിന്നിലല്ലായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് നമ്മുടെ കുരുമുളക് പൊടിയും ഇൻസ്റ്റൻറ്റ് കോഫി എന്താ കാപ്പിപ്പൊടി, ചുക്ക് കാപ്പിപ്പൊടി. അതുകൊണ്ട് ഞാൻ ചുക്കിൻ്റെ പൊടി ഇടുന്നില്ല. കുരുമുളകും ഈ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയും പിന്നെ നമ്മുടെ കരിപ്പട്ടി ഇടുന്നു.
മോൾക്ക് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ ജലദോഷമുള്ളതുകൊണ്ട് ജലദോഷമുള്ള സമയത്ത് നമുക്കിത് വളരെ നല്ലതാണ്. ഇത് നല്ല എരിവിനിട്ട് കുടിക്കുകയാണെങ്കിൽ ശരീരം പെട്ടെന്ന് വിയർത്ത് നമ്മുടെ പനിക്കും ഒരാശ്വാസം ഉണ്ടാവും. ജലദോഷത്തിനൊക്കെ വളരെ വലിയ ആശ്വാസമാണ്. അപ്പം ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. 2 കപ്പ് വെള്ളം ഒഴിച്ച് അതിനെ വറ്റിച്ചിട്ട് 1 കപ്പാക്കി എടുക്കണം. കരിപ്പൊട്ടിയിട്ട് അതിനാവശ്യത്തിനുള്ള കുരുമുളക് നമ്മൾ 2 കപ്പ് തന്നെ ധാരാളം. കാരണം ഒറ്റ നേരത്തേക്കേ എടുക്കുന്നുള്ളൂ. ഒരു നേരത്തേക്കോ 2 നേരത്തേക്കോ നമുക്കിത് എടുക്കാം. അപ്പോൾ കുരുമുളക് നന്നായിട്ടിടണം. കുരുമുളക് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് കുട്ടികൾ കഴിക്കുന്ന രീതിയിലുള്ള എരിവ് ചേർത്താൽ മതിയാവും. അപ്പോൾ ഇവിടെ ഉള്ളത് തീരെ കുഞ്ഞുങ്ങളല്ലാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അത്ര എരിവ് കൂട്ടി തന്നെ ഞാനിട്ടു. ഇത് നല്ല ഈ കുരുമുളക് പൊടിയാണെങ്കിലും നല്ല എരിവുണ്ടായിരുന്നു ഈ കുരുമുളക്. അപ്പോൾ കുരുമുളകും ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയും ചുക്ക് കാപ്പിപ്പൊടിയും ആവശ്യത്തിനിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് നന്നായിട്ട് അത് പെട്ടെന്ന് തന്നെ വരും. കാരണം 2 ഗ്ലാസ്സല്ലേ വയ്ക്കുന്നുള്ളൂ. അപ്പോൾ 2 ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ അത് അധികം സമയം വേണ്ടി വരില്ല. പെട്ടെന്ന് തിളച്ചപ്പോൾ നല്ല മണമുണ്ടായിരുന്നു. ആ തുളസിയുടെയും കയ്യാല മാറാൻ്റെയൊക്കെ നല്ലൊരു വാസന ഉണ്ടായിരുന്നു. ചുക്ക് കാപ്പി പിന്നെ ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ നല്ല മണമുണ്ടായിരുന്നു. അതൊന്ന് വറ്റി നന്നായിട്ട് വറ്റിയെടുത്തു. അപ്പം മോള് വന്ന് അവൾക്ക് കുറുക്ക് വേണമെന്ന് പറഞ്ഞ്, അതിന് അമ്മ ഞാൻ തേങ്ങ ചിരണ്ടി തരാം എന്ന് പറഞ്ഞിട്ട് തേങ്ങയും ചിരണ്ടി. അപ്പോൾ ഈ കുറുക്കെന്ന് പറയുന്നത് അരിപ്പൊടിയും എന്താ ആവശ്യത്തിന് തേങ്ങയും പിന്നെ കരിപ്പട്ടി. കരിപ്പട്ടി നമ്മളെപ്പോഴും വാങ്ങാറില്ല, വാങ്ങുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ വാങ്ങിയപ്പോൾ കരിപ്പട്ടി കണ്ടതുകൊണ്ട് എന്നോട് പറഞ്ഞ് നല്ല കുറുക്ക് ഉണ്ടാക്കി തരണം. എനിക്ക് ഈ ചെത്തണമെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കരിപ്പട്ടിയും നമ്മൾ തേങ്ങയും കൂട്ടി കഴിക്കുമല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള മാവും തട്ടി, അത് ഇൻസ്റ്റൻ്റാണ്, വറുത്ത് പൊടിച്ച ഇൻസ്റ്റൻറ്റ് മാവാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മാവും എടുത്ത് കരിപ്പട്ടി എടുത്ത് തേങ്ങ അവൾ ചിരകി തന്നു. അപ്പോൾ അതും ആവശ്യത്തിന് മതി. നമുക്കെത്രയാണോ മാവുള്ള ആ ഒരളവനുസരിച്ച് അതെടുത്ത് നന്നായിട്ട് ഇളക്കി. അപ്പുറത്ത് അപ്പോഴേക്കും അടുപ്പിലിരുന്ന് നമ്മുടെ കരിപ്പട്ടി കാപ്പി അങ്ങ് വറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വിചാരിച്ചു ഇതും കഴിക്കാൻ ഇഷ്ടമുള്ളവർ കഴിക്കാൻ ആഗ്രഹിക്കുമ്പോഴല്ലേ, നമ്മളെപ്പോഴും ഉണ്ടാക്കില്ലല്ലോ. ചില ദിവസങ്ങളിൽ നേരത്തെ എത്തുന്ന സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പലഹാരവും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ സന്ധ്യയ്ക്ക് ഇങ്ങനെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കാറില്ല. വന്നൊരു ചായ ഇടും, കഴിക്കും, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഇത് നിറച്ച് വെള്ളം ഒഴിച്ച് വേണം വയ്ക്കാൻ. കാരണം ഇത് ചൂടടിക്കുമ്പോഴേക്കും ഈ മാവ് അങ്ങ് സെറ്റാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ മാവിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉടച്ച് അതിനെ നന്നായിട്ട് വയ്ക്കണം. ഇത് പിള്ളേർക്കൊക്കെ പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ കുഞ്ഞിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കത്തില്ല. ഇപ്പോൾ ഇച്ചിരി വലുതായി അറിവായപ്പോൾ അവർക്കത് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അതിൻ്റെ തേങ്ങയും ആ കാപ്പിയുടെ ടേസ്റ്റൊക്കെ, എന്താ നമ്മുടെ കരിപ്പട്ടിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരിപ്പട്ടി വാങ്ങുമ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം പക്ഷേ ഒരു കാര്യമെന്ന് വെച്ചാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ കെട്ടി ഉണ്ട കെട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉണ്ട കെട്ടാതെ എല്ലാം ഒരേ രീതിയിൽ. അപ്പോൾ കാപ്പി റെഡിയായിട്ടുണ്ട്. കാപ്പി ഞാൻ പകർന്നൊഴിച്ച്, പകർന്നൊഴിക്കുമ്പോഴത്തേക്കും അതും റെഡിയാവുമല്ലോ. അപ്പം അത് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട പോലെ ആയിപ്പോവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി, കൈയൊഴിയാതെ ഇളക്കിയാൽ മാത്രമേ അത് നല്ല പരുവത്തിന് കിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞു. ഇത് മധുരം ഇല്ലയെന്ന് നമുക്ക് തോന്നും, പക്ഷെ നല്ല മധുരമുള്ള കാപ്പിയാണ്, അല്ല കരിപ്പട്ടിയാണ്. അപ്പോൾ ചായ പകർന്ന് കട്ടൻ, അതായത് ചുക്ക് കാപ്പി പകർന്നു. ചുക്ക് കാപ്പി നല്ല എരിവുണ്ട്. ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. കാരണം ഒരുപാട് മധുരമായി ഇവിടെ ആർക്കും ഇഷ്ടമല്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ച് മോൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ കാപ്പിയുമായിട്ടുണ്ട്, നമ്മുടെ കുറുക്കും റെഡിയായിട്ട്. രണ്ട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കുറുക്ക് ഇങ്ങനെ കഴിക്കാനായിട്ട്. നിറച്ച് തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആൾ കഴിക്കുന്നുണ്ട്. ആൾ വീഡിയോയ്ക്ക് മുന്നിൽ വരാൻ ഇഷ്ടമല്ല, ആൾക്ക് ഭയങ്കര ഒരു ചമ്മല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോയ്ക്ക് താല്പര്യമില്ല, അമ്മ മാത്രം എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അവർക്ക് വീഡിയോയ്ക്ക് താല്പര്യമില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. വീഡിയോയ്ക്ക് മുന്നിൽ വരുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. നല്ല മൂഡിലാണെങ്കിൽ അവർ വന്നേനെ. കഴിച്ചപ്പോൾ നല്ല ചൂടുണ്ട്, നല്ല ആവി പറക്കുന്നുണ്ട്. കഴിച്ചത് നല്ല ചൂടായതുകൊണ്ട് വാ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബായ്.